നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് തകർപ്പൻ പ്രകടനമാണ് ഇറ്റാലിയൻ ക്ലബ്ബായ Napoli ക്ക് വേണ്ടി അവരുടെ സൂപ്പർ സ്ട്രൈക്കറായ Victor Osimhen നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2022-23 സീസണിൽ Napoli ക്ക് ഇറ്റാലിയൻ ലീഗ് കിരീടം നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ Osimhen ന് കഴിഞ്ഞിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ക്ലബ്ബ് പുതുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ താരത്തെ ഇപ്പോൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് Napoli ഉള്ളത്. സൗദിക്ക് അദ്ദേഹത്തെ കൈമാറാനാണ് ഈ ക്ലബ്ബ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അൽ അഹ്ലി വലിയ ഒരു തുക Napoli ക്ക് ഇപ്പോൾ ഓഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ താരത്തിൻ്റെ ഏജൻറ്റ് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റുള്ള പ്രവാചകർക്ക് വേണ്ടി കയറ്റി അയക്കാനുള്ള ചരക്കല്ല Osimhen എന്നാണ് താരത്തിൻ്റെ ഏജന്റായ Calenda പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പുതിയ പ്രവാചകർക്ക് വേണ്ടി സ്ഥലം ഒരുക്കാനായി കയറ്റി അയക്കാനുള്ള ചരക്കല്ല Victor Osimhen. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ യൂറോപ്പിൽ ചെയ്യാൻ ബാക്കിയുണ്ട്. Osimhen ഒരു Napoli താരമാണ്. പരസ്പരം അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ കോൺട്രാക്റ്റ് പുതുക്കിയത്. ക്ലബിനോടൊപ്പം ചരിത്രം കുറിച്ച താരമാണ് അദ്ദേഹം. വേറെയും വലിയ ഓഫറുകൾ അദ്ദേഹത്തിന് വന്നിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം ക്ലബിൻ്റെ തീരുമാനത്തോടൊപ്പം നിലകൊള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിലെ African football of the year പുരസ്കാരം നേടിയ താരമാണ് Osimhen. കൂടാതെ ബാലൻഡിയോർ പുരസ്കാര പട്ടികയിൽ 8ാമതായിരുന്നു അദ്ദേഹം ഫിനിഷ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അർഹിച്ച ഒരു ബഹുമാനം നിങ്ങൾ ഈ താരത്തിന് നൽകേണ്ടതുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തിന് സൗദിയിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. അതേസമയം ചെൽസിക്ക് Osimhen എ എത്തിക്കാൻ വലിയ താല്പര്യമുണ്ട്. ഈ സീസണിൽ Napoli ക്ക് വേണ്ടി താരം ഇതുവരെ കളിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ 15 ഗോളുകളും 3 അസിസ്റ്റുകളുമായിരുന്നു Osimhen ഇറ്റാലിയൻ ലീഗിൽ സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.